നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഭാരതത്തിന്റെ ആണവായുധ വാഹക ശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈൽ AGNI 5 വിജയകരമായി പരീക്ഷിച്ചെന്ന് പ്രതിരോധ മന്ത്രാലയം. ഒഡീഷയിലെ ചാന്ദിപൂരിലുള്ള ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്നാണ് ഈ മിസൈൽ പരീക്ഷിച്ചിരിക്കുന്നത്. ഭാരതത്തിന്റെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി 5000 കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന മിസൈലാണ് AGNI 5. ചൈനയുടെ വടക്കേ അറ്റത്തുള്ള ഭാഗങ്ങൾ ഉൾപ്പെടെ ഏഷ്യയിലെ എല്ലാ ഭാഗവും ആക്രമണ പരിധിയിൽ കൊണ്ടുവരാൻ ഈ മിസൈലിനെ സാധിക്കും. മിസൈലിന്റെ സാങ്കേതികവും പ്രായോഗികവുമായ എല്ലാ കഴിവുകളും വിക്ഷേപണത്തിൽ സ്ഥിരീകരിച്ചു. സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിന്റെ കീഴിലാണ് പരീക്ഷണ വിക്ഷേപം നടന്നിരിക്കുന്നത്. ഒന്നിലധികം ലക്ഷ്യസ്ഥാനങ്ങളെ ഒരേ സമയം ഭേദിക്കാൻ ഈ മിസൈലിന് കഴിയും. ചൈനയ്ക്കും പാകിസ്ഥാനുമെതിരെ ഇന്ത്യയുടെ ആണവ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടാണ് AGNI 5 ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ വികസിപ്പിച്ചെടുത്തത്. കഴിഞ്ഞ വർഷം AGNI 5 മിസൈലിന്റെ ആദ്യ പറക്കൽ പരീക്ഷണം നടത്തിയിരുന്നു. അഗ്നി 1 മുതൽ 4 വരെയുള്ള മിസൈലുകൾക്ക് 700 കിലോമീറ്റർ മുതൽ 3500 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. ഇവ ഇതിനകം വിന്യസിച്ചിട്ടുണ്ട്. ബങ്കർ ബസ്റ്റർ പോർമുന വഹിക്കാൻ ശേഷിയുള്ള പുതിയ ബാലിസ്റ്റിക് മിസൈലാണിത്. ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള നിലവിലെ AGNI 5 ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ ദൂരപരിധി 5000 കിലോമീറ്ററോളമാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി 7500 കിലോഗ്രാം ഭാരമുള്ള ബങ്കർ ബസ്റ്റർ പോർമുന വഹിക്കാൻ കഴിവുള്ള ഒരു പരമ്പരാഗത മിസൈലാണ് DRDO വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കോൺക്രീറ്റ് ബങ്കറുകൾ അടക്കം ഭേദിക്കാൻ ശേഷിയുള്ള നിലയിലാണ് AGNI 5 bunker buster ballistic missile വികസിപ്പിക്കുന്നതെന്നാണ് report. പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് 80 മുതൽ 100 മീറ്റർ വരെ ഭൂമിക്കടിയിലേക്ക് തുളച്ചിറങ്ങി പൊട്ടിത്തെറിക്കാൻ ശേഷിയുള്ള ബങ്കർ ബസ്റ്റർ ബാലിസ്റ്റിക് മിസൈലാണ് വികസിപ്പിക്കുന്നത്. GBU-57 സമാനമായ നിലയിൽ ശക്തമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഭൂഗർഭ ലക്ഷ്യങ്ങളിലേക്ക് പോലും തുളച്ചു കയറാൻ ശേഷിയുള്ള വലിയ പോർമുനകളാണ് ബങ്കർ ബസ്റ്റർ ബാലിസ്റ്റിക് മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മാക് 8നും മാക് 20നും ഇടയിൽ വേഗത കൈവരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഹൈപ്പർസോണിക് ആയുധങ്ങളുടെ ഗണത്തിലാവും അവയെ പരിഗണിക്കുകയെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. 8 ടൺ വരെ ഭാരമാകും ഓരോ പോർമുനയ്ക്കും ഉണ്ടാവുക. ഇതോടെ ലോകത്തെ ഏറ്റവും ശക്തിയേറിയ പരമ്പരാഗത പോർമുനകളിൽ ഒന്നായി ഇത് മാറുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇത് ഇന്ത്യയുടെ ആയുധ ശേഖരത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ ആയുധമായി മാറുമെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പാകിസ്ഥാൻ, ചൈന തുടങ്ങിയ ശത്രു രാജ്യങ്ങളിലെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, മിസൈൽ സൂക്ഷിച്ചിരിക്കുന്ന ഭൂഗർഭ കേന്ദ്രങ്ങൾ, നിർണായക സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ലക്ഷ്യമിടാൻ ശേഷിയുള്ളതായിരിക്കും DRDO വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ ആയുധങ്ങൾ എന്നാണ് റിപ്പോർട്ട്. ഇറാൻ ഇസ്രായേൽ സംഘർഷങ്ങൾക്കിടെ ഇറാന്റെ ഫോർദോ ഭൂഗർഭ ആണവ കേന്ദ്രം ഉൾപ്പെടെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ പരമ്പരാഗത ബങ്കർ ബസ്റ്റർ ബോംബുകളായ മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റുകളാണ് അമേരിക്ക പ്രയോഗിച്ചതെന്നായിരുന്നു റിപ്പോർട്ട്. ഏതായാലും ഇന്ത്യയും ആ ഒരു ലെവലിലോട്ട് കയറി വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ AGNI 5 പരീക്ഷണമടക്കം നടന്നിരിക്കുന്നത്.
ഈ പരീക്ഷണം വളരെ വിജയകരമായിട്ടുണ്ട്. ഇത് ശത്രുരാജ്യങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. മറ്റൊരു വാർത്ത, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമാക്രമണ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, അതായത് Air Borne Early Warning and Control System ഘടിപ്പിച്ച് വിമാനങ്ങൾ വാങ്ങാനുള്ള പദ്ധതിക്ക് കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി അധ്യക്ഷനായ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിതല സമിതി കഴിഞ്ഞ ദിവസമാണ് പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. 6 എയർബസ് വിമാനത്തിലാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച അവാക്സ് സംവിധാനം ഘടിപ്പിക്കുക. നേത്ര മാർക്ക് 2 എയർബസിന്റെ A321 വിമാനത്തിലാണ് ഇന്ത്യയുടെ അവാക്സ് സംവിധാനം ഘടിപ്പിക്കുന്നത്. 19,000 കോടി രൂപയുടേതാകും ഇടപാട്. 6 വിമാനങ്ങൾ 2033ഓടെ സേനയുടെ ഭാഗമായി മാറും. നേരത്തെ മാർച്ചിൽ നേത്ര മാർക്ക് 1A അവാക്സ് സംവിധാനം ഘടിപ്പിച്ച് വിമാനങ്ങൾ വാങ്ങാൻ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ തീരുമാനിച്ചിരുന്നു. നേത്ര മാർക്ക് 1A സംവിധാനം ബ്രസീലിലെ എംബ്രായർ EMB 145 വിമാനത്തിലാണ് ഘടിപ്പിക്കുക. പുതിയ 6 വിമാനങ്ങൾ കൂടി എത്തുന്നതോടെ ഇന്ത്യയുടെ ആകാശ നിരീക്ഷണം കൂടുതൽ ശക്തിപ്പെടും. നിലവിൽ നേത്ര മാർക്ക് 1A സംവിധാനമുള്ള 3 EMB 145 വിമാനങ്ങൾ ഇന്ത്യ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനൊപ്പം ഇസ്രായേലിന്റെ ഫാൽക്കൺ അവാക്സ് സംവിധാനം ഘടിപ്പിച്ച 3 ഇല്യൂഷൻ IL-76 വിമാനങ്ങളും ഇന്ത്യ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയുടെ നേത്ര മാർക്ക് 1A വ്യോമാക്രമണ മുന്നറിയിപ്പ് സംവിധാനം പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO ആണ് വികസിപ്പിച്ചത്. 240 ഡിഗ്രി റഡാർ നിരീക്ഷണമാണ് ഉറപ്പു നൽകുന്നത്. എന്നാൽ കൂടുതൽ പരിഷ്കരിച്ച മാർക്ക് 2 സംവിധാനം വാങ്ങാനാണ് ഇപ്പോൾ തീരുമാനം. ഇതിന് 300 ഡിഗ്രി റഡാർ നിരീക്ഷണം നടത്താൻ സാധിക്കും. ഗാലിയം നൈട്രേറ്റ് അടിസ്ഥാനമാക്കിയ ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻഡ് അറേ, അതായത് AESA radar, dorsal antenna, nose mounted antenna എന്നിവയുൾപ്പെടെ വ്യോമാക്രമണ മുന്നറിയിപ്പ് സംവിധാനമാണ് നേത്ര മാർക്ക് 2. നേരത്തെ എയർ ഇന്ത്യ ഉപയോഗിച്ചിരുന്ന 6 എയർബസ് A321 വിമാനങ്ങൾ പരിഷ്കരിച്ചാണ് നേത്ര അവാക്സ് വിമാനമായി മാറ്റുന്നത്. ഇതിനായി എയർബസ് വിമാനങ്ങൾ സ്പെയിനിൽ നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. യാത്രാ വിമാനങ്ങളുടെ സംവിധാനങ്ങളൊക്കെ മാറ്റി സൈനിക ഉപയോഗത്തിന് അനുസരിച്ചുള്ള എയർഫ്രെയിം പരിഷ്കരണങ്ങളും ഏവിയോണിക്സ് പരിഷ്കരണങ്ങളും ഒക്കെയാണ് നടക്കുന്നത്. Auxiliary power unit, active noise cancellation തുടങ്ങിയവയും ഉൾപ്പെടുത്തി വിമാനങ്ങൾ ഇന്ത്യക്ക് കൈമാറും. തുടർന്ന് DRDOയുടെ നേതൃത്വത്തിൽ ഇവയിൽ തദ്ദേശീയ സംവിധാനങ്ങൾ ഘടിപ്പിക്കും. നേത്ര അവാക്സ് സംവിധാനത്തെ സഹായിക്കുന്ന electronic support mission, radar warning receiver, AWACS വിമാനങ്ങളെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കാനുള്ള counter measure dispensing system, satcom communication സംവിധാനം എന്നിവയൊക്കെയാണ് വിമാനങ്ങളിൽ ഘടിപ്പിക്കുക. DRDO വികസിപ്പിച്ച നേത്ര വ്യോമാക്രമണ മുന്നറിയിപ്പ് സംവിധാനത്തിന് താഴ്ന്നു പറക്കുന്ന യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ എന്നിവയ്ക്ക് പുറമെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങൾ എന്നിവ മുൻകൂട്ടി കണ്ടെത്താനും സാധിക്കും. ഒരു പറക്കുന്ന കമാൻഡ് സെന്റർ പോലെയാകും നേത്ര പ്രവർത്തിക്കുക. നിലവിൽ ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള വ്യോമാക്രമണ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സേനയുടെ പക്കലില്ല. 2019 ബാലാക്കോട്ടിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിന് ശേഷമുണ്ടായ പാകിസ്ഥാനുമായി നടത്തിയ സംഘർഷത്തിലാണ് ഇന്ത്യ ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത്. ആ സമയത്ത് പാകിസ്ഥാന്റെ പക്കൽ 13 അവാക്സ് വിമാനങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യക്ക് വെറും 6 വിമാനങ്ങളും. ഈ പ്രതിസന്ധി ഇനി ആവർത്തിക്കാതിരിക്കുക എന്നതാണ് പുതിയ തീരുമാനത്തിന് പിന്നിൽ. ഇന്ത്യയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ ചൈന വിന്യസിച്ചിരിക്കുന്ന 30 അവാക്സ് വിമാനങ്ങളാണ്. ഇന്ത്യയുടെ വ്യോമാക്രമണ മുന്നറിയിപ്പ് സംവിധാനങ്ങളുടെ ശേഷിയും എണ്ണവും വർദ്ധിപ്പിക്കേണ്ടത് ഇത് അത്യന്താപേക്ഷിതമാക്കുന്നു. ഇന്ത്യയുടെ നേത്ര മാർക്ക് 2വിനെ 300 ഡിഗ്രി ചുറ്റളവിൽ 500 കിലോമീറ്റർ ദൂരത്തിലുള്ള ലക്ഷ്യങ്ങളെ കണ്ടെത്താൻ സാധിക്കും. ഇവയെ പ്രതിരോധിക്കാനും പ്രത്യാക്രമണത്തിന് സജ്ജമാക്കാനും സൈന്യത്തിന് സമയം കൂടുതൽ ലഭിക്കുമെന്നതാണ് നേത്രയുടെ മേന്മ. നേത്രയുടെ കാര്യക്ഷമത ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ പരീക്ഷിച്ച് ഉറപ്പുവരുത്തുകയും ചെയ്തു. 6 നേത്ര മാർക്ക് 2 വിമാനങ്ങൾ കൂടി എത്തുന്നതോടെ ഇന്ത്യയുടെ തദ്ദേശീയ വ്യോമാക്രമണ മുന്നറിയിപ്പ് സംവിധാനമുള്ള അവാക്സ് വിമാനങ്ങളുടെ എണ്ണം 12ആയി ഉയരും. ഇതിനൊപ്പം ഇസ്രായേലിന്റെ 3 അവാക്സ് സംവിധാനങ്ങൾ കൂടി ചേരുമ്പോൾ എണ്ണം 15 ആകും. ചൈന പാക് നിരീക്ഷണത്തിനുള്ള കൃത്യമായ മറുപടിയാകും അത്. ഇതിനു പുറമെ 360 ഡിഗ്രിയിൽ നിരീക്ഷണം സാധ്യമാക്കുന്ന നേത്രയുടെ മാർക്ക് 3 പതിപ്പ് വികസന ഘട്ടത്തിലാണ്. ഇതുകൂടി യാഥാർത്ഥ്യമായാൽ ഇന്ത്യക്ക് അവാക്സ് സംവിധാനങ്ങളുടെ കാര്യത്തിലുള്ള വിദേശ ആശ്രിതത്വം പൂർണ്ണമായും ഒഴിവാക്കാനാകും.